എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് class three English ഇലെ unit one പതിനഞ്ചാമത്തെ ആക്ടിവിറ്റിയുമായിട്ടാണ്. പതിനഞ്ചാമത്തെ activity recast story, second last ആക്ടിവിറ്റിയാണ്. ഒരു ആക്ടിവിറ്റിയും കൂടിയേ നമുക്ക് ബാക്കിയുള്ളൂ. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ ആ സ്റ്റോറി നമ്മുടെ തന്നെ വേർഡ്സിൽ റീകാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു റീകാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന കുറച്ച് ചിത്രങ്ങളും അതിനോടനുബന്ധിച്ച് കുറച്ച് ചോദ്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, കുട്ടികളോട് ഓരോ ചോദ്യങ്ങളും വായിച്ച് മനസ്സിലാക്കി ഓരോ ചിത്രങ്ങളും അനലൈസ് ചെയ്ത് ആ കഥ എന്താന്ന് കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുകയും അതേപോലെ തന്നെ അത് വെച്ചിട്ട് കുട്ടികളോട് ചെറിയ ചെറിയ വാക്കുകൾ ഉണ്ടാക്കാനും അതുവഴി ആ കഥ എഴുതാനുമൊക്കെ കുട്ടികളോട് എന്ത് ചെയ്യണം, പറയണമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ ചോദ്യങ്ങളായിട്ട് നൽകിയിരിക്കുന്നത് What did Sasha's mother do? സഷയുടെ അമ്മ എന്താണ് ചെയ്തത്? രണ്ടാമത്തെ ചോദ്യം What was Sasha's father doing? സഷയുടെ father ഈ സഷ പോകുമ്പം എന്തായിരുന്നു ചെയ്തിരുന്നത്? What did Sasha do? ആ ഒരു സ്കൂളിൽ സഷ എന്തായിരുന്നു ചെയ്തിരുന്നത്? പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ക്ലാസ് എടുക്കുമ്പോൾ What did Sasha see near the door? Sasha എന്താണ് ആ ഡോറിൻ്റെ അരികിൽ കണ്ടത്? അത് കഴിഞ്ഞ് അഞ്ചാമത്തെ ചിത്രം What did Sasha and Naveen hear? സഷയും നവീനും എന്താണ് എന്താണ് അവിടെ കേട്ടത് എന്നുള്ളതൊക്കെയാണ്. ആറാമത്തെ ചോദ്യം What did Sasha give Kabita? Sasha എന്താണ് കവിതയ്ക്ക് നൽകിയത്? What happened in the school assembly? ആ ഒരു സ്കൂൾ അസംബ്ലിയിൽ എന്തായിരുന്നു സംഭവിച്ചത്? Everybody become happy, why? എല്ലാവരും സന്തോഷമായി, അതെന്തുകൊണ്ടാണ് എന്നുള്ളതൊക്കെയാണ് അവിടെ ചോദ്യങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ ഈ ഒരു സ്റ്റോറി എന്ത് ചെയ്യാൻ, ഒന്ന് നമ്മുടേതായ വാക്കിൽ എഴുതാൻ. ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന എൻ്റേതായിട്ടുള്ള ഒരു വേർഷനാണ്. ഇത് ഒരു റെഫറൻസിന് ഉപയോഗിക്കുക, എന്നിട്ട് കുട്ടിയെ കൊണ്ട് മാക്സിമം സ്വന്തം എഴുതിക്കുക. ഒരു ഫൈനൽ ഹെൽപ്പിന് വേണ്ടി മാത്രം നമുക്കിതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അല്ലാതെ നേരിട്ട് ഒരു ഹോംവർക്കായിട്ടൊരു ടീച്ചർ കൊടുത്തു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ എവിടെയെങ്കിലും യൂട്യൂബ് നോക്കിയിട്ടോ അല്ലെങ്കിൽ മറ്റ് ലേബർ ഇന്ത്യ അങ്ങനത്തെ ഏതെങ്കിലും ഒരു ഒരിത് നോ ടെക്സ്റ്റ് ബുക്കുകൾ അല്ലെങ്കിൽ നമുക്ക് എവിടെ നിന്നെങ്കിലും കിട്ടുന്ന സാധനങ്ങൾ നോക്കിയിട്ട് എന്ത് ചെയ്യരുത്, നമ്മൾ നിർബന്ധമായിട്ടും അത് എഴുതാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാനിവിടെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന വേർഷൻ ഈ ക്വസ്റ്റ്യൻസിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഞാനതൊന്ന് വായിക്കാം. Sasha was a student in class three. Sasha ഒരു മൂന്നാം ക്ലാസ്സിലെ കുട്ടിയായിരുന്നു. One morning her mother woke up woke her up early to get ready for school. സ്കൂളിന് റെഡിയാവാൻ വേണ്ടിയിട്ട് അവളെ അമ്മ എന്ത് ചെയ്തു, നേരത്തെ വിളിച്ചു. Before leaving her mother gave her some delicious unniyappam made by her father.
അപ്പോൾ പോകുന്നതിന് മുമ്പ് അവളുടെ അമ്മ അവൾക്കായിട്ട് കുറച്ച് അച്ഛനുണ്ടാക്കിയ കുറച്ച് ഉണ്ണിയപ്പം കൊടുത്തു. Sasha took it to school and shared it happily with her friends. Sasha എന്ത് ചെയ്തു? സഷ അവിടെ ആ ഒരു ഉണ്ണിയപ്പം കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊടുത്തു. While Sasha was leaving home, she noticed a poor girl standing near their door. Sasha kept thinking about the girl all day. അപ്പോൾ നമ്മുടെ സഷ വൈകുന്നേരമൊക്കെ ആയി സ്കൂള് കഴിഞ്ഞു. ആ ഒരു സ്കൂള് കഴിയുമ്പോൾ സഷ എന്ത് ചെയ്തു? സഷ ആ ഒരു ക്ലാസ് എടുത്ത് ആ ഒരു സമയത്ത് ഒരു പെൺകുട്ടിയെ കാണുകയാണ്. അപ്പോൾ സഷ ആ കുട്ടിയെക്കുറിച്ച് തന്നെ നിരന്തരമായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. That evening, when Sasha and her Naveen were returning from school, they heard a beautiful song. അപ്പം നവീനും സഷയും സ്കൂളൊക്കെ കഴിഞ്ഞ് ആ ഒരു വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അവരൊരു നല്ല പാട്ട് കേട്ടു. Curious, they followed the sound and saw same poor girl singing sweetly. അങ്ങനെ അവർ ആ ഒരു ശബ്ദം തേടി പോയി കഴിഞ്ഞപ്പോൾ അവർ നേരത്തെ സ്കൂളിൽ കണ്ട ആ ഒരു കുട്ടിയെ തന്നെയാണ് എന്ത് ചെയ്തത്, പിന്നെയും കണ്ടത്. അവൾ നന്നായിട്ട് പാട്ട് പാടുന്നു. Sasha felt sad to see her like that. സഷയ്ക്ക് അവളെ അങ്ങനെ കണ്ടപ്പോൾ വളരെ സങ്കടമായി. The girl was holding an old story book. Sasha went to her and kindly gave her a story book she had. അപ്പോൾ സഷ എന്ത് ചെയ്തു? സഷ അവളുടെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്റ്റോറി ബുക്ക് ആ ഒരു കുട്ടിക്ക് കൊടുത്തു. The girl's names was Kavitha. ആ ഒരു പെൺകുട്ടിയുടെ പേര് കവിത എന്നായിരുന്നു. Sasha and Naveen decided to tell the teacher about her. സഷയും നവീനും എന്ത് തീരുമാനിച്ചു? ആ ഒരു ടീച്ചറോട് ഈ ഒരു കുട്ടിയുടെ കാര്യം പറയണമെന്ന് തീരുമാനിച്ചു. The next day, with the help of the head master, Kavitha was admitted to their school. അങ്ങനെ ടീച്ചറോട് പറഞ്ഞു, ടീച്ചർ എച്ച് എമ്മിനോട് പറഞ്ഞു. അങ്ങനെ എച്ച് എമ്മിൻ്റെ സഹായത്തോടെ അടുത്ത ദിവസം തന്നെ കവിത എന്ത് ചെയ്തു? ക്ലാസ്സിലേക്ക് കയറ്റു, ആ സ്കൂളിലേക്ക് അഡ്മിറ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിഞ്ഞു. Sasha, Naveen and Kavitha become friends and everyone was very happy. സഷയും നവീനും കവിതയും എന്ത് ചെയ്തു? കൂട്ടുകാരായി, എല്ലാവരും വളരെ ഹാപ്പിയായി എന്നുള്ളതാണ് ആ ഒരു കഥ. എൻ്റേതായിട്ടുള്ളൊരു വേർഷനിൽ ഞാൻ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏത് തരത്തിലുള്ള ഇമാജിനേഷനും കുട്ടികളുടെ വർദ്ധിപ്പിക്കുക എന്ന രീതിയിലാണ് നമുക്ക് അഡീഷണൽ ആയിട്ട് വേണമെങ്കിൽ കൂടി എന്ത് ചെയ്യാം, അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് കുട്ടിയുടെ ഇമാജിനേഷൻ എത്രത്തോളം വർദ്ധിക്കുന്നു അതിനുവേണ്ടി എന്ത് ചെയ്യണം, നിരന്തരമായിട്ട് കുട്ടിയോട് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ ആ ഒരു കുട്ടിയുടെ ഇമാജിനേഷൻ കൂടുകയുള്ളൂ. അപ്പോൾ ആ ചോദ്യങ്ങളിൽ നിന്ന് കുട്ടി പറയുന്ന കാര്യങ്ങൾ വെച്ച് അതിൻ്റെ ഒരു english രൂപമൊക്കെ കൊടുത്ത് എഴുതാൻ വേണ്ടി എല്ലാ പാരൻസും എന്ത് ചെയ്യുക, ശ്രമിക്കുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.